എന്ത് വില?
എങ്ങനെ ഉണ്ടായില്ല?
അയില നല്ല സുന്ദരം കിട്ടിപ്പോണ.
എന്ത് വില ഉണ്ടാവും?
ഇവിടെ കൂടി പോയത് അയില 400-ആ.
അര കിലോ 200 രൂപ. അമ്മച്ചി, വില കൊടുത്തിട്ട് കൂടുതലല്ലേ?
ഇല്ല ഇല്ല ഇല്ല, അവർ കഷ്ടപ്പെട്ട് കടലിന്റെ നടുക്ക് പോയി പിടിച്ചിട്ടുണ്ടാണ്. നമുക്ക് കരയിൽ നിന്ന് കിട്ടുന്ന കാശാണ് കരയിൽ നിന്ന് മേടിക്കണം. അപ്പം ഇങ്ങനെയൊക്കെ വില കൊടുത്ത് മേടിക്കാം.
ടീമേ നമസ്കാരമുണ്ട്, ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നലെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് വരുന്ന ടൈമാണ്. അപ്പോൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമ്മച്ചി പറഞ്ഞു വീട്ടിൽ കറിയൊന്നുമില്ല, കറിക്ക് മേടിക്കാൻ പറഞ്ഞു. നമുക്ക് അയില എവിടെ നിന്ന് കിട്ടും? നമുക്ക് അയിലയാണ് ഇപ്പോൾ മേടിക്കുന്നത്.
അയിലേ നമുക്ക് വാലിമ പാലത്തിന്റെ ഇറക്കില്ലേട്ടാ, അവിടെ ഒരാള് വിൽക്കണ്ടേ.
അവിടെ നിർത്തണേ അവിടെ.
അവിടെ നോക്കാം. ആ, അവിടെ.
അപ്പാ നമ്മ അയില മേടിക്കാൻ വേണ്ടി പോണേ കേട്ടാ. വീടിന്റെ അടുത്ത് തന്നെയാണ്. വഞ്ചിക്കാർ കൊണ്ടുവന്ന അയിലയാണ് കേട്ടോ ഇത്. നല്ല ഫ്രഷ് അയിലയാണ്. അയില അല്ലാതെ വേറെ മീനുണ്ട് ഇവിടെ. ഇവിടെ പെട്ടെന്ന് മീനൊക്കെ പെട്ടെന്ന് കച്ചവടമാവും കേട്ടോ. അത്ര ഫ്രഷ് സാധനം ഇവിടെ കൊടുക്കണത്. അപ്പോൾ ഒരു കിലോ അയിലൊക്കെ എന്താ വിലയെന്ന് വെച്ചപ്പോൾ 400 രൂപയെന്ന്. ഭയങ്കര വിലയാണ്. അപ്പോൾ അര കിലോ എടുക്കാൻ വേണ്ടി പറഞ്ഞ്. അപ്പോൾ അര കിലോ അയില മേടിച്ചിട്ടുണ്ട്. ഇനി വീട്ടിൽ ചെന്ന് അമ്മച്ചിനെ കൊണ്ടൊന്ന് തിളപ്പിച്ചും വറുത്തൊക്കെ തിന്നണം. അപ്പോൾ വീടെത്തിയേട്ടാ. 2-3 ദിവസമായിട്ട് മീൻ കിട്ടാൻ വഴിയില്ലായിരുന്നു. അപ്പോൾ നല്ല വിലയാണ്. 400 രൂപ എന്നൊക്കെ പറയാൻ ഭയങ്കര വിലയാണ്. അപ്പം അമ്മച്ചേ, അമ്മച്ചേ.
എന്തായി?
പാത്രം എടുത്തുണ്ടോ?
ആ, പാത്രം എടുത്തിട്ട് തരാം. എന്ത് മീനാ?
അയിലയാണ് അമ്മച്ചി.
അയില കൊള്ളാല. അയില ഈ കൊല്ലം അങ്ങനെ അയില വാങ്ങിച്ചിട്ടില്ല. കൊള്ളാം. എന്ത് വില?
എങ്ങനെ അയില?
അയില നല്ല സുന്ദരം കിട്ടിപ്പോണ.
എന്ത് വില ഉണ്ടാവും?
ഇവിടെ കൂടി പോയത് അയില 400-ആ.
അര കിലോ 200 രൂപ അമ്മച്ചി, വില കൊടുത്തിട്ട് കൂടുതലല്ലേ?
ഇല്ല ഇല്ല ഇല്ല, അവർ കഷ്ടപ്പെട്ട് കടലിന്റെ നടുക്ക് പോയി പിടിച്ചിട്ടുണ്ടാണ്. നമുക്ക് കരയിൽ നിന്ന് കിട്ടുന്ന കാശാണ് കരയിൽ നിന്ന് മേടിക്കണം. അപ്പം ഇങ്ങനെയൊക്കെ വില കൊടുത്ത് മേടിക്കാം. ആര് വഞ്ചിക്കാരും ബോട്ടുകാരും വെറുതെ വന്നാൽ ഒരിക്കലും മേടിക്കരുത്. വെറുതെ മേടിക്കരുത്, കാശ് കൊടുത്തേക്കണം.
ഞാൻ വെറുതെ മേടിക്കാറില്ല. കൂട്ടുകാരൊക്കെ വെറുതെ തരാൻ പോകും, പക്ഷെ ഞാൻ കാശ് കൊടുക്കും.
ആ, അങ്ങനെ വേണം.
കഷ്ടപ്പെട്ട് പിടിക്കണല്ലേ, അവർ പുറത്ത് വിറ്റാ കാശ് കിട്ടൂലേ?
നമുക്ക് കഷ്ടപ്പാടുള്ള സമയത്ത് മേടിച്ചോ, മേടിക്കരുത്.
ഞാൻ പോയിട്ട് എത്ര ദിവസമായി അമ്മച്ചി?
3 ദിവസം കഴിഞ്ഞ്.
അപ്പൊ ഞാൻ അമ്മച്ചിയുടെ ഫോൺ ചെയ്തപ്പോ പറഞ്ഞു ഇന്ന് കറിക്കില്ല, കറിക്ക് മേടിച്ചിട്ടാൻ പറഞ്ഞു.
അത് പറഞ്ഞ്.
അപ്പൊ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടമായില്ലേണ്.
ആ.
അപ്പൊ എന്താ ചെയ്യാൻ അമ്മണി ആയില്ല?
പൊരിക്കുകയും ചെയ്യാം, തിളപ്പിക്കുകയും ചെയ്യാം.
അപ്പൊ ഞാൻ വെട്ടിത്തരാം.
അത് ശരി, ഞാൻ ബാക്കിയുള്ള മസാലയും ചേർക്കാം.
ഞാൻ 5 മിനിറ്റ് കൊണ്ട് അയില വെട്ടിത്തരും.
ആ, അത് കൊള്ളാം. അപ്പം 15 മിനിറ്റ് കൊണ്ട് ചോറും തരും. ഒന്ന് പോരാ, ആണുങ്ങൾ വലിയ പാത്രത്തിൽ തിന്നണം.
അമ്മച്ചി വലിയ പാത്രം എടുക്ക്.
ആ, എനിക്ക്
അപ്പൊ നമ്മൾ അയില തിളപ്പിച്ചതും അയില വറുത്തതും റെഡി ആയിട്ടുണ്ട്. അപ്പൊ നിങ്ങളുടെയൊക്കെ പരാതി അമ്മച്ചി കഴിക്കുന്നില്ല എന്നുള്ള.
അമ്മച്ചി കഴിക്കണ്ട, അമ്മച്ചി കഴിക്കാഞ്ഞിട്ട് കഴിച്ചിട്ട് കാണാഞ്ഞിട്ടാണ്.
നല്ല ചൂട് ചോറ്. അപ്പൊ കുറച്ച് ചോറ് അമ്മച്ചി കഴിക്കുള്ളൂ.
ആ, അത്
കുറച്ച് ചോറ് എനിക്കും.
ഇതാണ് നന്നായിട്ടിരിക്കാത്തത്.
നല്ല ആവി പറക്കണ ചോറ്.
മൂട് മൂട്, ചൂടുണ്ടായില്ല.
മൂടി വെച്ചോളാം.
അതെന്താ നീ ഇത്തിരി കഴിക്കണത്?
ഇനി നമ്മുടെ അയില തിളപ്പിച്ചതാട്ടെ. ഇത് നോക്കിയേ, കണ്ടോട്ടാ, ആവി പോണ കണ്ടോട്ടാ.
ആണുങ്ങ നന്നായിട്ട് കഴിക്കണം. വ്യാപകർച്ച അരിയായിരിക്കണം. എന്റെ ചോറ് തിന്നാൻ പാടില്ല.
ചാറ് എടുത്തിട്ടേ വേറെന്താ മീൻ ഇട്ടിട്ടുണ്ടല്ലോ അമ്മച്ചി ഇതില് ചെറിയ.
ആ.
ഇട്ടോട്ടെ?
ഇട്ടോട്ടെ, അത് തന്നെ ഇടിക്കുമല്ലോ നീ.
എനിക്ക് ഒരെണ്ണം അയില വേണ്ട. പൊക്കത്തേക്ക് ചാറിട്ട് കൊടുക്കാം.
നീ നന്നായിട്ട് വെട്ടിയിട്ടുണ്ടായില്ല.
അയില വിട്ടാ എനിക്കറിയാം അമ്മച്ചി.
പൊരിച്ചെനിക്ക് വേണ്ട കേട്ടോ, പൊരിച്ചാൽ തിന്നൂല.
ആ, അമ്മച്ചി പൊരിച്ച് കഴിഞ്ഞില്ല. അപ്പൊ ഞാനൊരു വലിയ പൊരിച്ചതിടാം. അമ്മച്ചിക്ക് പൊരിച്ച വേണ്ട.
അങ്ങനെ പൊരിച്ച വേണ്ട.
അപ്പൊ കഴിക്കാം അമ്മച്ചി.
ഞാൻ കഴിച്ചോണ്ടിരിക്കണ.
മാങ്ങ ഇട്ടയില്ലേ?
മാങ്ങ എന്നിട്ട് മതി മതി, ചാറൊന്നും വേണ്ട.
ആ, കഴിച്ചു കാണിച്ചോളൂ.
ഇന്ന് കഴിച്ചാലും കാണൂല.
അയിലെങ്ങനെ ഉണ്ടായിരുന്നു? നല്ല പച്ച അയിലാണോ?
പക്ഷേ കുട്ടികളെ ഞാൻ ഒരു വശം പഠിച്ചോളാം.
അയില നിന്നെ കാണുന്ന ആൾക്കാർക്ക് ഒന്ന് ഒരു ചെറിയ കഷ്ണം തിന്നാൻ കാണിച്ചു.
ചൂടാ, ചൂടാറട്ടെ.
ചൂടാറട്ടെ. ഞാൻ നിന്ന് കാണിച്ചു തരാം. ഇതണ്ട, അയില ഫ്രൈ ഇങ്ങനെ എടുക്കുക. ഇതണ്ട, അയില കറി.
കൊച്ചേട്ട കഴിച്ചിട്ടും വേഗം പൊടി.
ഊതട്ടെ ഒന്ന്. ആൾക്കാരുടെ കമന്റ് നിർണ്ണയിച്ചു അത്രയും ചൂട് കഴിക്കാൻ പറ്റില്ല എന്നുള്ളത്. ചൂട് കഴിച്ചാലേ എനിക്ക് ടേസ്റ്റ് തോന്നുള്ളൂ.
എല്ലാവർക്കും ചൂടായിരിക്കണം.
ഉണ്ടോ അയില വറുത്ത്? മുട്ടയില്ലല്ലോ അമ്മച്ചി അയിലക്ക്?
ഇല്ല.
നല്ല മുര മുരാന്നിരിക്കും. അമ്മച്ചി കഴിക്കണ കാണണ്ട, ചെറിയ കഷ്ണം എടുത്ത് കഴിക്കാൻ കാണിച്ചു കൊടുക്കാം. ഉണ്ടോ? മണവാട്ടി വഴി കഴിക്കണ പോലെ കഴിക്കുള്ളല്ലേ? എങ്ങനെയുണ്ട് അമ്മച്ചി എൻ്റെ അയില വെട്ട്?
നന്നായിട്ടുണ്ട്, വെട്ടും കൊള്ളാം, വെട്ടും നന്നായിട്ടുണ്ട്.
അത്യാവശ്യം പെണ്ണുങ്ങൾ ചെയ്യണ പണിയൊക്കെ ഞാൻ ചെയ്യും കേട്ടോ, അല്ലേ?
നല്ല പെണ്ണ്, നല്ല പെണ്ണുങ്ങൾ സുഖാന്ന് പറയാം.
ഉം.
വെച്ചേട്ടാ വെച്ചേട്ടാ, വീട്ടുകാരൻ വരുമ്പോൾ ചെയ്യും.
അപ്പം അടുത്തൊരു
വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
അപ്പം ഹാപ്പി ലഞ്ച് പറ.
Happy lunch.